ഇന്ത്യയുടെ നേത്ര മാർക്ക് ടുവിന് മുന്നൂറ് ഡിഗ്രി ചുറ്റളവിൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഇവയെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണത്തിന് സജ്ജമാക്കാനും സൈന്യത്തിന് സമയം കൂടുതൽ ലഭിക്കുമെന്നാണ് നേത്രയുടെ ഒരു മേന്മ. നേത്രയുടെ കാര്യക്ഷമത ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പരിഷ്കരിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തതാണ്. ആറ് നേത്ര മാർക്ക് ടു വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനമുള്ള അവാക്സ് വിമാനങ്ങളുടെ എണ്ണം പന്ത്രണ്ടായി ഉയരും. ഇതിനൊപ്പം ഇസ്രയേലിന്റെ മൂന്ന് അവാക്സ് സംവിധാനങ്ങൾ കൂടി ചേരുമ്പോൾ എണ്ണം പതിനഞ്ചാകും. ചൈന പാക് നിരീക്ഷണത്തിനുള്ള കൃത്യമായ മറുപടിയാകും ഉണ്ടാവുക. ഇതിനു പുറമെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിരീക്ഷണം സാധ്യമാക്കുന്ന നേത്രയുടെ മാർക്ക് ത്രീ പതിപ്പ് വികസന ഘട്ടത്തിലാണ്. ഇതുകൂടി യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്ക് അവാക്സ് സംവിധാനങ്ങളുടെ കാര്യത്തിലുള്ള വിദേശ ഒരു ആശ്രിതത്വം പൂർണ്ണമായും ഒഴിവാക്കാനാകും എന്നതാണ് യാഥാർത്ഥ്യം. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇനി ഓരോ യുദ്ധ വിമാനങ്ങൾ വാങ്ങുന്നതും യുദ്ധ ഉപകരണങ്ങൾ വാങ്ങുന്നതുമൊക്കെ ഒഴിവാക്കി മൊത്തത്തിൽ ഇന്ത്യയിൽ തന്നെ എല്ലാം തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയിലാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.